ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയൊരു രാജ്യവും മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഇറാനാണ്. റഷ്യയുമായുള്ള എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ കരാർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനായി മുന്നോട്ടെത്തിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേലുമായിട്ടുള്ള സമീപകാല സംഘർഷത്തെ തുടർന്ന് തങ്ങളുടെ വ്യോമസേനയെ ശക്തമാക്കാൻ വേണ്ടി ഇറാൻ ഇപ്പോൾ ചൈനയുടെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ തേടുന്നതായി ഒന്നിലധികം മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ ഇപ്പോൾ ചൈന സന്ദർശിച്ചിരിക്കുന്നു എന്നും ചൈനീസ് നിർമ്മിത ഫോർ പ്ലസ് പ്ലസ് തലമുറ ജെ ടെൻ സി ജെറ്റുകൾ വാങ്ങുന്നതിനെ പറ്റി പര്യവേഷണം ചെയ്തിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഈ ജെ ടെൻ സി ഇ എന്ന് പറയുന്നത് ഒരു single engine multi role fighter ആണ്. ഇത് പലപ്പോഴും വെസ്റ്റേൺ എഫ് സിക്സ്റ്റീൻ വിയുടെയോ സ്വീഡന്റെ ഗ്രിപ്പനിയുടെയോ ബജറ്റ് പതിപ്പായിട്ടും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ആയുധങ്ങൾ, സ്പെയർ പാർട്സ്, പരിശീലനം, വാറന്റി പിന്തുണ എന്നിവ ഉൾക്കൊള്ളിക്കുന്ന ഈ ജെറ്റിന്റെ യൂണിറ്റിന്റെ വില എന്ന് പറയുന്നത് അറുപത് മില്യൺ മുതൽ ഏകദേശം തൊണ്ണൂറ് മില്യൺ വരെയാണ്. ഇപ്പോൾ ഇറാൻ ഈ യുദ്ധവിമാനത്തിന് വേണ്ടി ചൈനയെ ആശ്രയിക്കുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്നും യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ഇറാന്റെ കരാർ വിജയിച്ചില്ല എന്നതാണ്. ഇത് ഇറാന്റെ വ്യോമസേനയെ ദുർബലാവസ്ഥയിലാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറാൻ അൻപത് Russian S U thirty five വിമാനങ്ങൾക്കുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇതിൽ നാലെണ്ണം മാത്രമേ ഇറാന് ലഭിച്ചുള്ളൂ. തുടർന്ന് റഷ്യ യുദ്ധം കാരണം ഡെലിവറികൾ നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ മുമ്പ് ഇറാൻ ചൈനയിൽ നിന്നും ജെ ടെൻ സിയും വാങ്ങാൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി അൻപത് വിമാനങ്ങൾ വരെ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധങ്ങളും പണമടയ്ക്കൽ പ്രശ്നങ്ങളും കാരണം പരാജയപ്പെട്ടു പോവുകയായിരുന്നു. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ കുപ്രസിദ്ധമായി മാറിയ ചൈനയുടെ ഫോർ പോയിന്റ് ഫൈവ് തലമുറ യുദ്ധവിമാനങ്ങളിലേക്ക് ടെഹ്റാൻ തിരിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവിടുന്നത്. അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിന് ശേഷം ചൈനയുടെ വിമാനങ്ങൾക്ക് വിശ്വാസ്യത ലഭിച്ചതായിട്ടും K L J seven A A E S A റഡാറും P L fifteen ദീർഘദൂര എയർ ടു എയർ മിസൈലുകളും ഘടിപ്പിച്ച ഒരു ജെ ടെൻ സി ഇ ഒരു റഫേൽ യുദ്ധവിമാനത്തെ വെടിവെച്ച് വീഴ്ത്തിയതായിട്ടും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. ഇതുമൂലമാണ് ഇറാൻ ഇപ്പോൾ ചൈനയിലേക്ക് തിരിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഇറാൻ വ്യോമസേന ഇപ്പോൾ ആശ്രയിക്കുന്നത് F fourteen Phantom, F forty Tomcats, F five, MiG twenty nine, S U twenty four എന്നിവയുൾപ്പെടെയുള്ള പഴക്കം ചെന്ന വിമാനങ്ങളെയാണ്. ഇവയിൽ പലതും അര നൂറ്റാണ്ടോളം പഴക്കമുള്ളവയാണ്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ എഫ് ഫോർട്ടീൻ പ്രവർത്തനക്ഷമമായി നിലനിർത്താൻ ഇറാന് ആയിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ചില വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇറാൻ വ്യോമസേനയ്ക്ക് F fifteen Eagle, F thirty five Lightning two പോലുള്ള ജെറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ജെ ടെൻ സി എന്ന് പറയുന്നത് ഇറാൻ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നില്ല, ഇത് വെറും കിവന്തി ആണ് എന്നാണ്. എന്നാൽ ഒരു ചെറിയ ബാച്ച് ജെ ടെൻ സികൾക്ക് പോലും തന്ത്രപരമായ പ്രാധാന്യമുണ്ടാകാം. ഇറാന്റെ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഇവയ്ക്ക് സെൻസർ ഫ്യൂഷൻ വഴി ഉപരിതല വായു മിസൈൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. ദീർഘദൂര മിസൈലുകളാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇവയ്ക്ക് ഇസ്രായേലിന്റെ ആകാശ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകൾ പോലുള്ള പിന്തുണ ആസ്തികളെ ലക്ഷ്യമിടാനും കഴിയും.
എന്നാൽ ഇറാന് ആധുനിക പോരാളികളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയില്ലെന്ന വാദവും വരുന്നുണ്ട്. അതായത് ഇറാനിൽ പുതിയ യുദ്ധവിമാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നാണ് ചില വിശകലന വിദഗ്ധർ വാദിക്കുന്നത്. യഥാർത്ഥ വ്യോമ തുല്യത കൈവരിക്കാൻ ഒരു ദശാബ്ദത്തിലധികം സമയവും നൂറ് മുതൽ മുന്നൂറ് വിമാനങ്ങളും വേണ്ടിവരുമെന്നും ഇവർ പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എ എം സി എ പ്രോഗ്രാമിൽ കരുത്ത് പകരുന്ന നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് കെ എൻ ത്രസ്റ്റുള്ള എഞ്ചിന്റെ നൂറ് ശതമാനം സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഫ്രാൻസിലെ സഫ്രാനും യു കെയിലെ റോൾസ് റോയ്സും ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. അതായത് ഫ്രാൻസിലെ സഫ്രാനും യു കെയിലെ റോൾസ് റോയ്സും ഇന്ത്യയുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് കെ എൻ ത്രസ്റ്റ് നൽകുന്ന എഞ്ചിന്റെ നൂറ് ശതമാനം സാങ്കേതിക വിദ്യ ഇവർ ഇപ്പോൾ ഇന്ത്യക്ക് നൽകാൻ തയ്യാറായിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ആവശ്യത്തോട് ഇവർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. രണ്ട് എയറോസ്പേസ് ഭീമന്മാരും ഇന്ത്യക്ക് നൂറ് ശതമാനം സാങ്കേതിക കൈമാറ്റവും ബൗദ്ധിക സ്വത്തവകാശവും ഉടമസ്ഥാവകാശവും നൽകുമെന്ന് പ്രതിജ്ഞാബദ്ധരാണ് എന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കയറ്റുമതിയിലോ പരിഷ്കരണങ്ങളോ യാതൊരു നിയന്ത്രണവും ഇല്ല എന്നും ഈ വൃത്തങ്ങൾ നമ്മുടെ പ്രതിരോധ സംഘടനയെ അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ മുൻനിര ഫൈവ് പോയിന്റ് ഫൈവ് തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ പദ്ധതിയായ എ എം സി എ രാജ്യത്തിന്റെ പ്രതിരോധ ആധുനികവൽക്കരണത്തിന്റെ ഒരു മൂലക്കല്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുപ്പതോടെ ആദ്യ പറക്കലും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഇതിന്റെ ഇൻഡക്ഷനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. റാഫേലിന് കരുത്തു പകരുന്ന എം എയ്റ്റി എയ്റ്റ് എഞ്ചിനിലെ അനുഭവം ഉപയോഗിച്ച് സഫ്രാൻ അൻപത് ശതമാനം I P R നിലനിർത്തുക എന്ന മുൻ നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. റോൾസ് റോയ്സ് ആവട്ടെ റോൾസ് റോയ്സിന്റെ നിർദ്ദേശവുമായി പൊരുത്തപ്പെടുന്നതിന് നൂറ് ശതമാനം ടി ഒ ടി, പൂർണ്ണ I P R ഉടമസ്ഥാവകാശം എന്നിവയാണ് ഇന്ത്യക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കാവേരി എഞ്ചിൻ പ്രോഗ്രാമിൽ നിന്നുള്ള പാഠങ്ങൾ പിന്തുടർന്നാണ് പൂർണ്ണ സാങ്കേതിക സ്വയംഭരണാവകാശം എന്ന ഡി ആർ ഡി ഒയുടെ നിർബന്ധത്തെ തുടർന്ന് ഇപ്പോൾ ഈ മാറ്റം വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറ് പതിനെട്ടിൽ സഫ്രാനുമായി പരിമിതമായ ഒരു സാങ്കേതിക വിദ്യ പങ്കിടൽ ഇന്ത്യ നടത്തിയിരുന്നു. എന്നാൽ ഇതുമൂലം ഇന്ത്യക്ക് ഇന്ത്യയുടെ എഞ്ചിൻ സ്വതന്ത്രമായി വികസിപ്പിക്കാനുള്ള കഴിവിനെ പരിമിതപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ കരാർ അനുസരിച്ച് ഇന്ത്യക്കിനി ഇന്ത്യക്ക് നിയന്ത്രണങ്ങളില്ലാതെ എഞ്ചിൻ പരിഷ്കരിക്കാനോ സ്കെയിൽ ചെയ്യാനോ കയറ്റുമതി ചെയ്യാനോ സാധിക്കും. അഡാപ്റ്റീവ് സൈക്കിൾ സവിശേഷതകൾ സംയോജിപ്പിക്കുന്ന E J two hundred Tempest programme എന്നിവയുമായുള്ള റോൾസ് റോയ്സിന്റെ അനുഭവം, വിപുലമായ താപ മാനേജ്മെന്റ്, കുറഞ്ഞ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകൾ, എളുപ്പത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി മോഡുലാർ ഡിസൈനുകൾ എന്നിവ നൽകാൻ ഇതിനെ പ്രാപ്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കാമെന്നും ഈ കമ്പനി പറഞ്ഞിട്ടുണ്ട്. ഇത് രാജ്യത്തെ എയ്റോ എഞ്ചിൻ നിർമ്മാണത്തിനുള്ള ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റാൻ സാധ്യതയുമുണ്ട്. ഈ രണ്ട് കമ്പനികളും അവരുടെ ഓഫറുകളിൽ വി സി ഇ സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് ഭാവിയിൽ ഉപയോഗിക്കാൻ തയ്യാറായ ഒരു എഞ്ചിനായിട്ടുള്ള ഡി ആർ ഡി ഒയുടെ ആഹ്വാനത്തിനുള്ള നേരിട്ടുള്ള മറുപടി എന്ന് വേണം പറയാൻ. അതായത് ഈ പരമ്പരാഗത ലോ ബൈപ്പാസ് ടർബോഫാൻ എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി വി സി ഇകൾക്ക് യുദ്ധത്തിനായുള്ള ഉയർന്ന ത്രസ്റ്റ് മോഡുകൾക്കും ക്രൂയിസിംഗിനായുള്ള ഉയർന്ന കാര്യക്ഷമതയുള്ള മോഡുകൾക്കും ഇടയിൽ മാറാൻ കഴിയും.
ഇത് അഞ്ചാം തലമുറ എഞ്ചിനുകളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വരെ മികച്ച ശ്രേണിയും ഇരുപത് ശതമാനം വരെ വേഗതയേറിയ ആക്സിലറേഷനുമാണ് നൽകുന്നത്. A M C A mark ടുവിന്റെ സൂപ്പർ ക്രൂയിസ് ആവശ്യകതകൾക്കും, അതായത് ആഫ്റ്റർ ബേർണറുകൾ ഇല്ലാതെ Mach one point two plus ഉള്ള ലേസർ ആയുധങ്ങൾ പോലുള്ള നൂതന സംവിധാനങ്ങളെ പിന്തുണയ്ക്കുന്ന ആറാം തലമുറ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള അതിന്റെ സാധ്യതയുള്ള പരിണാമത്തിനും ഈ കഴിവ് വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രണ്ട് കമ്പനികളുടെയും ഓഫർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ തീരുമാനത്തിൽ വികസനം, പ്രോട്ടോടൈപ്പിംഗ്, പരീക്ഷണം എന്നിവയ്ക്കായി ഏകദേശം ഫോർ പോയിന്റ് ഫൈവ് മുതൽ ഫൈവ് ബില്യൺ ഡോളർ നിക്ഷേപമാണ് ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തോടെ ഇതിന്റെ ഉൽപാദനം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഏഴ് മുതൽ പത്ത് വർഷം വരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. V C E, hybrid propulsion എന്നിവ ഉൾപ്പെടുന്ന ടെമ്പസ്റ്റ് പ്രോഗ്രാം അനുഭവത്തിൽ നിന്നാണ് റോൾസ് റോയ്സിന്റെ നേതൃത്വം ഉരുത്തിരിഞ്ഞത്. അതേസമയം സഫ്രാൻ അതിന്റെ റാഫേൽ സഹകരണത്തിൽ നിന്നും ഇന്ത്യക്ക് ഇപ്പോൾ ഈ ഓഫർ നൽകിയിരിക്കുന്നത്. Super cruise, stealth optimisation, A I driven swarm ഡ്രോണുകൾ, ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ തുടങ്ങിയ അടുത്ത തലമുറ സിസ്റ്റങ്ങൾക്ക് അനുയോജ്യമായ നൂതന കഴിവുകളുള്ള ഒരു എഞ്ചിൻ എത്തുക എന്നത് ആറാം തലമുറ എഞ്ചിനുകളുടെ മുഖമുദ്രയായ വി സി ഇ സാങ്കേതിക വിദ്യയുടെ ഉൾപ്പെടുത്തൽ എന്നത് ഒരു പ്രധാന കുതിച്ചുചാട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ചൈനയുടെ ജെ ട്വന്റി ഭാവിയിലെ ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾ പോലുള്ള പ്രാദേശിക എതിരാളികൾക്കെതിരെ എ എം സിയുടെ മത്സരക്ഷമത നിലനിർത്തുക എന്നത് ഇത് ഉറപ്പാക്കുകയാണ് ഇന്ത്യ. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.